നെർവസ് ആണ് ഞാൻ.
ഇപ്പോഴും?
ഓ yes yes. അതും എൻ്റെ അനുഭവമാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ചിലപ്പോൾ ഇതിനോട് യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. എല്ലാ ഫ്രണ്ട്ഷിപ്സും അതേപോലെ എല്ലാ കാലത്തും കണ്ടിന്യൂ ആയിക്കൊള്ളണമെന്നില്ല. ഓടിച്ച് ഇവിടെയൊക്കെ ഇപ്പോൾ പഠിച്ചു വരുന്നുള്ളൂ. അവിടെ ഇവിടെയൊക്കെ എന്നെ കാണാം. ചെറിയ ചെളിന്ന് എഴുന്നേറ്റ് വരുന്നതൊക്കെ കാണാം.
സിനിമാ അഭിനയ രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിലും ക്യാമറയ്ക്ക് മുൻപിലെത്തുമ്പോൾ തനിക്ക് ഇന്നും ഭയമാണെന്ന് മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ manju warrier. ഇത്ര സിനിമയായിട്ടും ഈ ടെൻഷൻ എന്താണ് മാറാത്തത് എന്ന് എനിക്കും അറിഞ്ഞുകൂടാ. ഓരോ ടേക്കിനു മുമ്പും അത് അങ്ങനെയാണ്. ഓക്കെ റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടുമെന്നും manju warrier പറയുന്നു.
ഓരോ ടേക്കിന് മുമ്പും ഞാൻ നെർവസ് ആണ്, ശരിക്കും നെർവസ് ആണ്.
അതെന്താ ഇങ്ങനെ ഇപ്പോഴും ഇത്രയും കാലമായിട്ട് ആ ഒരു ടെൻഷൻ മാറാതിരിക്കുന്നത്?
അതെന്തുകൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഒരു ശരി ഓക്കെ റോൾ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു നെഞ്ചിടിപ്പ് ഒരു കൂടുതലുണ്ട്. അത് ഇപ്പോഴും ഉണ്ട്.
footage എന്ന പുതിയ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. രണ്ടാം വരവിൽ മികച്ച സ്വീകാര്യത ലഭിച്ചുവെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. കിട്ടുന്നതിനെയെല്ലാം ബോണസായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അനുഗ്രഹമായിട്ട് അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്നവർ പറയുന്ന ഓരോ വാക്കും ഞാൻ ഉള്ളിലങ്ങനെ വെക്കും. അതിൽ നിന്നാണ് മുന്നോട്ടു പോകാനുള്ള ഊർജം ഞാൻ കണ്ടെത്തുന്നത്. ബൈക്ക് ഓടിക്കണമെന്നുള്ളത് പണ്ട് മുതൽ തന്നെയുള്ള എൻ്റെ ആഗ്രഹമാണ്. ആരും എന്നോട് അതേക്കുറിച്ച് ചോദിക്കാത്തതിനാൽ ഞാൻ പറഞ്ഞില്ലെന്നേയുള്ളൂ. ഏതൊക്കെയോ സിനിമകൾ കണ്ടാണ് ആ മോഹം മനസ്സിനുള്ളിലേക്ക് വന്നത്. എന്നാലും 2 വർഷം മുമ്പാണ് ബൈക്ക് ഓടിക്കാൻ പഠിച്ചു തുടങ്ങുന്നത്. ബൈക്ക് ഓടിച്ച് യാത്ര പോകുന്നുണ്ടെങ്കിലും അത് ആസ്വദിച്ച് ചെയ്യാനുള്ള പരിചയമൊന്നും ആയിട്ടില്ല. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണെന്നും manju warrier അഭിമുഖത്തിൽ പറയുന്നു.
ബൈക്ക് എനിക്ക് പണ്ടേ ഉണ്ട് കേട്ടോ. അപ്പൊ എവിടെയും ആരും ചോദിച്ചിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. എപ്പോഴെങ്കിലും ബുള്ളറ്റ് ഓടിക്കാൻ പഠിക്കാൻ, ബുള്ളറ്റ് ഏതൊക്കെയോ സിനിമകളൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിരുന്നിരിക്കണം.
ഇപ്പോഴല്ലേ പഠിക്കുന്നേ? പക്ഷെ
ഈ പഠിക്കാൻ തുടങ്ങിയത് കുറച്ചേ ആയിട്ടുള്ളൂ. കുറച്ച് വർഷങ്ങൾ, ഒരു 2 വർഷം മുമ്പൊക്കെയാണ് ഞാൻ ഓടിക്കാൻ പഠിച്ചു തുടങ്ങിയത്. പിന്നീട് ബൈക്ക് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ. ഓടിച്ച് ഇവിടെയൊക്കെ ഇപ്പൊ പഠിച്ചു വരുന്നുള്ളൂ. അവിടെ ഇവിടെയൊക്കെ എന്നെ കാണാം. ചെറിയ ചെളിന്ന് എഴുന്നേറ്റ് വരുന്നതൊക്കെ കാണാം.
തമിഴിൽ നേരത്തെയും ചില സിനിമകളുടെ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ നടന്നത് ഇപ്പോൾ മാത്രമാണ്. 3 സിനിമകൾ അടുപ്പിച്ചാണ് തമിഴിൽ ഇപ്പോൾ ചിത്രീകരണം നടക്കുന്നത്. കുറച്ചുനാൾ അവിടെ ആയിരുന്നതിനാൽ മലയാളത്തെ മറക്കുകയോ മാറി നിൽക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഭാഷകളുടെ അതിർവരമ്പുകളില്ല. നല്ല സിനിമകളുടെ ഭാഗമാവുക എന്ന് മാത്രമേയുള്ളൂ.
ഇപ്പം തമിഴ് മലയാളം ഭാഷയുടെ ഒക്കെ ബൗണ്ടറീസ് ഒക്കെ മാഞ്ഞു തുടങ്ങിയിട്ട് കുറച്ച് നാളായല്ലോ. അപ്പൊ നല്ല സിനിമകൾ ഇൻട്രസ്റ്റിംഗ്. ഇപ്പം മലയാളികളാണെങ്കിലും ഇറങ്ങുന്ന തമിഴ് സിനിമകളെല്ലാം കാണുന്ന ആൾക്കാരാണ് മലയാളി പ്രേക്ഷകർ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല.
സൗഹൃദങ്ങൾ എന്ന് പറയുന്നത് താനെ ഉണ്ടാവുന്നതാണ്. അത് എല്ലാ കാലത്തും തുടർന്നു കൊണ്ടിരിക്കണമെന്ന് നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു നിർവചനം ആർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കുമെന്നും കരുതുന്നില്ല.
നല്ല ബന്ധങ്ങൾ വന്നു ചേരുന്നു എന്നേ പറയാനുള്ളൂ. നമ്മളായിട്ട് എഫേർട്ട് ഇടുകയാണെങ്കിൽ അതിനെ സൗഹൃദമെന്ന് വിളിക്കാൻ സാധിക്കില്ല. വളരെ നാളുകൾക്ക് ശേഷം കാണുമ്പോഴും ഇന്നലെ സംസാരിച്ചു നിർത്തി തുടങ്ങിയിടത്തു നിന്ന് വീണ്ടും തുടങ്ങാൻ സാധിക്കുന്ന ബന്ധങ്ങളാണ് യഥാർത്ഥ സൗഹൃദം.
അതായത് നമ്മളായിട്ടൊരു എഫേർട്ട് ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ അതിനെ ഫ്രണ്ട്ഷിപ്പ് എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓർഗാനിക്കായിട്ട് ഇപ്പോൾ കുറേ നാൾ കഴിഞ്ഞാലും ഇന്നലെ സംസാരിച്ച് നിർത്തിയതുപോലെ അവിടുന്ന് നമുക്ക് സംസാരിച്ച് തുടങ്ങാൻ പറ്റുന്ന ബന്ധങ്ങളാണ് യഥാർത്ഥ സൗഹൃദങ്ങൾ. അതും എൻ്റെ അനുഭവമാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ചിലപ്പോൾ ഇതിനോട് യോജിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഞാൻ ഈ പറയുന്നത് എൻ്റെ മാത്രം കാര്യമാണ്. എല്ലാവർക്കും അത് അങ്ങനെ ആയിരിക്കണമെന്നില്ല. ചിലർക്കൊക്കെ ഇതിനോട് യോജിക്കാൻ പറ്റിയെന്നും വരില്ല. ബന്ധങ്ങളിൽ എല്ലാവർക്കും അവരുടേതായ നിർവചനങ്ങൾ ഉണ്ടാകുമെന്നും manju warrier അഭിപ്രായപ്പെടുന്നു. എനിക്ക് ആ സിനിമ തിയേറ്ററിലിരുന്ന് കാണാൻ തോന്നുമോ ഇല്ലയോ എന്ന ലളിതമായ ലോജിക് മാത്രമേ ഞാൻ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ ചെയ്യാറുള്ളൂ. എന്നാൽ എപ്പോഴും ആ കണക്കുകൂട്ടലുകൾ ശരിയാകണമെന്നില്ല. പലപ്പോഴും ആ രീതി തെറ്റിയിട്ടുമുണ്ട്. എന്നാൽ നിലവിൽ എനിക്ക് പ്രയോഗിക്കാൻ അറിയാവുന്ന ഏക ലോജിക് അത് മാത്രമാണെന്നും manju warrier കൂട്ടിച്ചേർക്കുന്നു.